കേരളത്തിലെ കുട്ടിക്കുറ്റവാളികളുടെ എണ്ണം ക്രമാ മാർക്കോയിലെ കഥാപാത്രങ്ങൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മാർക്കോയിലെ കഥ പേക്കൂത്തുകളൊക്കെ നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിന്റെ ഫ്ളാറ്റിൽ താമസിക്കുന്ന ആളുകളോട് പൂരത്തെറി, മലയാളികൾ സംസാരിക്കുന്നതും സംസാരിക്കാത്തതുമായിട്ടുള്ള അങ്ങ് നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചതാണ് കേരളത്തിലെ കുട്ടിക്കുറ്റവാളികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്ന കാര്യം. നമ്മുടെ ടീച്ചേഴ്സ്, നമ്മുടെ സാറുമാരൊക്കെ വടിയെടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്ന്. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു കാലാവസ്ഥയിലേക്ക് നമ്മുടെ സ്ഥലം, നമ്മുടെ രാജ്യം, നമ്മുടെ നാട് മാറുന്നു എന്നുള്ളത് ചിന്തിക്കേണ്ട വലിയൊരു കാര്യമാണ്. ഇതിന് സിനിമ അടക്കമുള്ള, അല്ലെങ്കിൽ മാധ്യമങ്ങളടക്കമുള്ള, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അടക്കമുള്ള പല കാര്യങ്ങളും ഇതിന് പ്രചോദനമാകുന്നുണ്ട്. അല്ലെങ്കിൽ കുട്ടികൾ ഇങ്ങനെ ആയി തീരാൻ വേണ്ടി അവർക്ക് ഇൻസ്പിറേഷൻ ആകുന്നുണ്ട് എന്നുള്ളത് നമുക്ക് തിരസ്കരിക്കാനാകാത്ത ഒരു യാഥാർത്ഥ്യമാണ്. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ഈ മാസങ്ങളിൽ ഇറങ്ങിയ ഒരു സിനിമയായിരുന്നു നമുക്കറിയാം unni mukundan Marco എന്ന് പറയുന്ന സിനിമ. ആ സിനിമ വയലൻസിന്റെ പാരമ്യത്തിൽ ചെയ്ത ഒരു മൂവിയായിട്ടാണ് അവതരിപ്പിക്കപ്പെട്ടത്. കേരളത്തിൽ അത് നൂറ് കോടി തികച്ചു എന്നൊക്കെ പറയുന്നു. വലിയ ഹിറ്റിലേക്കാണ് പോയത്. ഒരുപാട് പ്രേക്ഷകർ കണ്ട സിനിമയാണ്. പ്രത്യേകിച്ച് ചെറുപ്പക്കാർ കാണാൻ വേണ്ടി തിയേറ്ററുകളിൽ തിക്ക് തിരക്കുണ്ടാക്കിയ ഒരു സിനിമയാണ് മാർക്കോ എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഈ മാർക്കോയിലെ കഥാപാത്രങ്ങൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മാർക്കോയിലെ കഥ എന്ന് പറയുന്നത് വലിയ വയലൻസ്, അതായത് ഗുണ്ടകളുടെ കഥയാണ്. അത് എക്സ്ട്രീം വയലൻസ് ആണ് സിനിമയിൽ കാണാൻ സാധിക്കുന്നത്. എ സർട്ടിഫിക്കറ്റ് ഒക്കെ ഉള്ള സിനിമയാണ്. ഈ സിനിമയ്ക്ക് എങ്ങനെ പെർമിഷൻ കിട്ടുന്നു എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ്. മലയാള സിനിമ ആസ്വാദകർക്ക് എപ്പോഴും കുടുംബ ചിത്രങ്ങളോടായിരുന്നു പണ്ട് താല്പര്യം. പിന്നെ അത് ടീനേജ് ചിത്രങ്ങൾ അല്ലെങ്കിൽ കോളേജ് കാലഘട്ടങ്ങൾ പറയുന്ന സിനിമകളോടായി തീർന്നു. അതിനുശേഷം മറ്റ് കഥാ തന്തുക്കളിലേക്ക് പോയി. ഇപ്പോഴിതാ ഒരു വയലൻസ് മോഡുള്ള, വയലൻസ് കൂടുതൽ ഇഞ്ചക്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ കുട്ടികളിലേക്കും ഈ ടീനേജ് പ്രായത്തിലുള്ള ആളുകളിലേക്കും വയലൻസും അങ്ങനെയുള്ള അക്രമമൊക്കെ ഇഞ്ചക്ട് ചെയ്യുന്ന രീതിയിലേക്കുള്ള സിനിമകളാണ് ഇപ്പോൾ കൂടുതലും പ്രചാരത്തിലുള്ളതും കൂടുതൽ ഹിറ്റാവുന്നതും അങ്ങനെയുള്ള സിനിമകളാണ്. ഈ പടത്തിലെ പശു പുല്ല് തിന്നില്ല എന്ന് പറയുന്നത് പോലെ ഇത് പടമാണ് അല്ലെങ്കിൽ ചിത്രമാണ് അല്ലെങ്കിൽ കഥയാണ്, സാങ്കല്പിക കഥാപാത്രങ്ങളാണ് എന്നൊക്കെ ചിന്തിക്കാതെ ഇതൊക്കെ ജീവിതത്തിലേക്ക് സ്വാംശീകരിക്കുന്ന ഒരു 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 കൂട്ടം മരപ്പാഴുകളുള്ള നാടായിട്ട് കേരളം മാറിയിരിക്കുന്നു. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഒരു ഫിലിം സ്റ്റാർ, കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ചലച്ചിത്ര താരം, കേരളത്തിൽ മാത്രമല്ല സൗത്ത് ഇന്ത്യയിലെ പല സിനിമകളിലും അദ്ദേഹം വേഷം ചെയ്യുന്ന Vinayakan എന്ന് പറയുന്ന ഒരു നടൻ കാണിച്ചു കൂട്ടിയ പേക്കൂത്തുകളൊക്കെ നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിന്റെ ഫ്ലാറ്റിൽ താമസിക്കുന്ന ആളുകളോട് കാണിച്ചതും അല്ലെങ്കിൽ പറഞ്ഞതുമായിട്ടുള്ള വീഡിയോ ഒക്കെ നമ്മൾ സോഷ്യൽ മീഡിയ കണ്ടതാണ്. ഞാൻ അതിലേക്ക് പോകുന്നില്ല. അത്തരം വീഡിയോസ് ഇട്ട് നമ്മുടെ ചാനൽ പ്രത്യേകതാക്കാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഇവരൊക്കെ നടത്തുന്ന അല്ലെങ്കിൽ ഇവരൊക്കെ ചെയ്യുന്ന ഇവരൊക്കെ കൊടുക്കുന്ന സമൂഹത്തിൽ കൊടുക്കുന്ന സന്ദേശം എന്താണ്? ഇവരൊക്കെ കുട്ടികൾക്ക് കൊടുക്കുന്ന സന്ദേശം എന്താണ്? അപ്പോൾ ഈ സിനിമ കൊണ്ടും സീരിയൽ കൊണ്ടും ഇങ്ങനെയുള്ള കഥകളൊക്കെ കൊണ്ട് മലയാളികൾക്ക് നഷ്ടം മാത്രമേ സംഭവിക്കത്തുള്ളൂ. ഇതൊക്കെ യാഥാർത്ഥ്യമാണെന്ന് ചിന്തിച്ച് ഇതൊക്കെ ജീവിതത്തിലേക്ക് സ്വാംശീകരിക്കാൻ നടക്കുന്ന കുറച്ച് ബോധമില്ലാത്ത കുറച്ച് ആളുകൾ ഇതൊക്കെ എടുത്ത് സമൂഹത്തിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്യും, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്യും. അവിടെയാണ് കൊലപാതകങ്ങളും കുടുംബ ബന്ധങ്ങളുടെ തകർച്ചയൊക്കെ രൂപപ്പെടുന്നത്. അപ്പോൾ പടം പടമായിട്ട് കാണണം, സിനിമ സിനിമയായിട്ട് കാണണം. ഇങ്ങനെയുള്ള സിനിമകൾ ഇവിടെ കളിക്കാനുള്ള അല്ലെങ്കിൽ അത് പ്രദർശനത്തിനുള്ള അനുമതി സർക്കാർ ഇത് നിരോധിക്കണം. സിനിമയൊക്കെ ഒരു ഫ്രട്ടേണിറ്റിയാണ്, സിനിമ ഒരു വ്യവസായമാണ്, അതൊക്കെ അറിയാം. പക്ഷേ ഈ കഴുത്തിന് കത്തി വയ്ക്കുന്ന അല്ലെങ്കിൽ ആസ്വാദനത്തിന് മുറിവേൽപ്പിക്കുന്ന, ആസ്വാദകർക്ക് മുറിവേൽപ്പിക്കുന്ന രീതിയിലുള്ള സിനിമകൾ, കഥകൾ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. ചുരുളി എന്ന് പറയുന്ന ഒരു സിനിമ ഇവിടെ ഇറങ്ങി. ചുരുളി എന്ന് പറയുന്ന സിനിമ ഇറങ്ങി. പൂരത്തെറി, മലയാളികൾ സംസാരിക്കുന്നതും സംസാരിക്കാത്തതുമായിട്ടുള്ള അങ്ങേയറ്റത്തെ എക്സ്ട്രീം തെറികൾ ഉൾപ്പെടുത്തി ആ ഒരു സിനിമ ഉണ്ടാക്കി. ആ സിനിമ ഒരുപാട് ഹിറ്റൊക്കെ ആയെന്നാണ് പറയുന്നത്. ഒരുപാട് പേര് കണ്ടു. അതിനുശേഷം ആ സംവിധായകൻ ഇറക്കിയ വലിയൊരു സൂപ്പർ സ്റ്റാറിനെ വെച്ച് ഇറക്കിയ ഒരു സിനിമ എട്ട് നില പൊട്ടിപ്പോകുന്നൊരു അവസ്ഥ നമ്മൾ കണ്ടു. തെറി എഴുതി തെറി പൊലിപ്പിച്ച് ഒരു സിനിമ എടുത്തു, അത് ഹിറ്റായി. ഇനി അവൻ തെറി എഴുതി വീണ്ടും സിനിമ എടുത്താലേ ഇനി ഹിറ്റാവത്തുള്ളൂ. ഇനി എത്ര അവൻ നല്ല വെള്ള ചമഞ്ഞ് എത്ര നല്ല സിനിമ എടുത്താലും അല്ലെങ്കിൽ ചരിത്ര സിനിമ എടുത്താലും അവന് ക്ലിക്കാവാൻ പോകുന്നില്ല. ഇനി തെറി വെച്ച് സിനിമ എടുത്തോ അവൻ ക്ലിക്കാവും. അതാണ് അവന്റെ ഇപ്പോഴത്തെ അവസ്ഥ. അപ്പൊ ഇത്തരത്തിലുള്ള സിനിമകൾ നമ്മുടെ സമൂഹത്തിൽ നിന്ന് മാറ്റപ്പെടണം. ഈ കഴിഞ്ഞ നമ്മൾ ആദ്യം പറഞ്ഞു നിർത്തിയത് തന്നെ കഴിഞ്ഞ വീഡിയോയുടെ തുടർച്ച എന്നോണമാണ് ഈ വീഡിയോയും ചെയ്യുന്നത്. ഈ സമൂഹത്തിൽ ഒരുപാട് സ്വാധീനിക്കുന്നുണ്ട് നമ്മുടെ സോഷ്യൽ മീഡിയ, അതോടൊപ്പം തന്നെ നമ്മുടെ സിനിമാ മേഖല, ഇതൊക്കെ തന്നെ ഒരുപാട് മനുഷ്യരെ സ്വാധീനിക്കുന്നുണ്ടെന്ന് ഇതൊക്കെ നിർമ്മിക്കുന്നവർ, ഇതുകൊണ്ട് ജീവിക്കുന്നവർ, ഇതുകൊണ്ട് ലാഭം കൊയ്യുന്നവരെ തിരിച്ചറിയുക. അതുകൊണ്ട് നല്ലത് മാത്രം പ്രൊഡ്യൂസ് ചെയ്യുവാൻ, നല്ലത് മാത്രം ആളുകളിലേക്ക് എത്തിക്കുവാനുള്ള ഒരു ധാർമ്മിക ഉത്തരവാദിത്വം, ധാർമ്മിക ബോധം നിങ്ങൾക്കുണ്ടാവണം. ഇത് ഇത് കൊണ്ട് ചെന്നിട്ടാണ് നിങ്ങളുടെ കുടുംബത്തിലുള്ള ഒരു ആഹാരം കഴിക്കുന്നത്, നിങ്ങളുടെ മക്കൾ വിദ്യാഭ്യാസം നടത്തുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ നല്ല വസ്ത്രങ്ങൾ ഉടുക്കുന്നതും, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത്ര സൗകര്യങ്ങളൊക്കെ കിട്ടുന്നത് ഈ പാവപ്പെട്ടവൻ്റെ പൈസയാണ്, ഇത് കുത്തി നിറച്ചാണ്, ഞങ്ങൾക്ക് അതിൻ്റെ ലാഭമാണ് മേടിക്കുന്നത് എന്നുള്ള, അല്ലെങ്കിൽ കിട്ടുന്നത് എന്നുള്ളൊരു ബോധം നിങ്ങൾക്കുണ്ടാവണം. അതുകൊണ്ട് നല്ലത് മാത്രം കൊടുക്കാനുള്ള ഒരു മനസ്സ് ഉണ്ടാകുക. അത് ദൈവികമായിട്ടുള്ളൊരു പുണ്യമായിട്ട് എടുക്കുക. നല്ലത് മാത്രം സ്പ്രെഡ് ചെയ്യാനുള്ളൊരു മനസ്സ് നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട്, ഇതൊരു വിമർശനമായിട്ട് എടുത്താലും എടുത്തില്ലെങ്കിലും എനിക്കൊരു പ്രശ്നവുമില്ല. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. അടുത്ത വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.